വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭിന്നശേഷിക്കാരുടെ സംഘടനയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ നടന്ന ധർണ എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യക്ഷേമ പെൻഷൻ കാലോചിതമായി വർദ്ധിപ്പിച്ച് സാമൂഹ്യക്ഷേമ പദ്ധതിയിൽ നിന്ന് മാറ്റി ഭിന്നശേഷിക്കാർക്ക് പ്രതിമാസ അലവൻസായി നൽകുക, ആശ്വാസകിരണം പദ്ധതിയിലെ ന്യൂനതകൾ പരിഹരിച്ച് തുക വർദ്ധിപ്പിച്ച് അർഹരായ മുഴുവൻ പേരെയും ഉൾപ്പെടുത്തി പ്രതിമാസ കെയർ ഗിവേഴ്സ് അലവൻസായി അനുവദിക്കുക, ഭിന്നശേഷിക്കാർക്ക് അവകാശങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിന് വ്യക്തിഗത വരുമാനം പരിഗണിക്കുകയോ വരുമാന പരിധി കുറഞ്ഞത് 5 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കുകയോ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് ഹരിപ്പാട് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ എസ് ഉദയൻ, ബൈജു മണ്ണഞ്ചേരി, തുളസി ഷംനാഥ്, പ്രസന്ന ജയൻ, ഗിരീഷ് പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഹരികുമാർ പൂങ്കോയിക്കൽ സ്വാഗതം പറഞ്ഞു.
പുതിയതായ കെട്ടിടങ്ങൾ നിർമ്മിക്കപ്പെടുമ്പോൾ അവിടെയെല്ലാം, അതുപോലെ പുതിയ സർക്കാർ ഓഫീസ് നിർമ്മിക്കപ്പെടുമ്പോൾ തയ്യാറാക്കപ്പെടുന്ന പ്ലാനുകൾക്ക് ഭിന്നശേഷിയുള്ള ഏത് വ്യക്തിക്കും ഏത് ഓഫീസിലും ഏത് സ്ഥാപനത്തിലും കടന്ന് എത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ള സൗകര്യമൊരുക്കിയായിരിക്കണം അതെല്ലാം നിർമ്മിക്കേണ്ടത് എന്നത് കേവലമായൊരു നിർദ്ദേശം മാത്രമായിട്ടല്ല, ആ പ്ലാൻ അപ്രൂവൽ ആവണമെങ്കിൽ, അതിന് അംഗീകാരം കിട്ടണമെങ്കിൽ അത് പാലിച്ച് മാത്രമേ അത് അംഗീകാരം കിട്ടുന്ന നിലയിൽ പോവുള്ളൂ. അതിന്റെ അത്തരമൊരു തീരുമാനം ഗവൺമെന്റ് കൈക്കൊണ്ടതിന്റെ ഭാഗമായി ഇന്നിപ്പോൾ നിർമ്മിക്കപ്പെടുന്ന എല്ലാ കെട്ടിടങ്ങൾക്കും, സ്കൂൾ കെട്ടിടം ഉൾപ്പെടെ, അതിനാവശ്യമായ സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ നിർമ്മിക്കാൻ പറ്റൂ എന്ന അവസ്ഥ നിശ്ചയമായിട്ടും ഉണ്ടായിട്ടുണ്ട്. നിയമനവുമായി ബന്ധപ്പെട്ട് നിശ്ചയിക്കപ്പെട്ട നിശ്ചിതമായ ശതമാനം റിസർവേഷനിൽ അതിനെ വളരെ കർശനമായ നിലപാട് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചു. പ്രധാനമായും വിദ്യാഭ്യാസ വകുപ്പിന്റെ നിയമനം, എയ്ഡഡ് മേഖല നിയമനം ഉൾപ്പെടെ വളരെ കർശനമായ ഉത്തരവ് സർക്കാർ പുറപ്പെടുവിക്കുകയും കേരളത്തിലെ മാനേജ്മെന്റ് സ്കൂളുകൾ, എയ്ഡഡ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അധ്യാപക നിയമനത്തിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നിശ്ചയിക്കപ്പെട്ട നിയമനം നൽകിയതിനു ശേഷം മാത്രമേ മറ്റ് നിയമനം അംഗീകരിക്കൂ എന്ന, ഒരുപക്ഷെ ഇതിനു മുമ്പ് അങ്ങനെ ഒരു ഗവൺമെന്റ് സ്വീകരിക്കാത്ത പോലെയുള്ള ഏറ്റവും കർശനമായ നിലപാട് സ്വീകരിച്ചു. ആ സ്വീകരിച്ചതിന്റെ ഭാഗമായി കഴിഞ്ഞ വിദ്യാഭ്യാസ വർഷം ഏതാണ്ട് കേരളത്തിലെ ഏതാണ്ട് എല്ലാ എയ്ഡഡ് സ്ഥാപനങ്ങളും ഭിന്നശേഷി നിയമനം നൽകുകയും ആ നൽകിയ രേഖാപരമായ പേപ്പർ കൊടുത്താൽ മാത്രമേ അവിടെയുള്ള മറ്റ് നിയമനങ്ങൾക്ക് അംഗീകാരം കിട്ടൂ എന്ന നിലപാട് സ്വീകരിക്കപ്പെടുകയും ചെയ്തു.